സാമൂഹിക സംരംഭകത്വ വികസന പദ്ധതി സ്ത്രീ ശാക്തീകരണത്തിനായി സൊസൈറ്റി ഫോർ ഇന്റഗ്രേറ്റഡ് ഗ്രോത്ത് ഓഫ് the nation SIGN സംഘടിപ്പിച്ച വനിതകൾക്ക് ഇരുചക്രവാഹന 15-ാംഘട്ട വിതരണ ഉദ്ഘാടനം മരട് മൂത്തേടം പള്ളി വാകയിലച്ചൻ ഹാളിൽ വെച്ച് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ A.N. രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മരട് മൂത്തേടം പള്ളി വികാരി റവറൻ ഫാദർ ഷൈജു തോപ്പിൽ മുഖ്യ അതിഥിയായിരുന്നു. സ്ത്രീകൾക്കുള്ള ഇരുചക്ര വാഹന വിതരണ ചടങ്ങിൽ ബിജെപി പള്ളുരുത്തി മണ്ഡലം പ്രസിഡന്റ് ശ്രീ ഇ.വി. മനോജ് അധ്യക്ഷത വഹിച്ചു. ബിജെപി പള്ളുരുത്തി മണ്ഡലം ജനറൽ സെക്രട്ടറി പി.എൻ. ഉദയൻ, സൈന്റെ സംസ്ഥാന സെക്രട്ടറി ശ്രീ രൂപേഷ് ആർ മേനോൻ, സൈൻ സംസ്ഥാന ട്രഷറർ കെ.ടി. ബിനീഷ്, സംസ്ഥാന കോർഡിനേറ്റർ സുനിൽകുമാർ കളമശ്ശേരി, ബിജെപി സംസ്ഥാന സമിതി അംഗം വി.കെ. സുദേവൻ, സൈന്റെ കോർഡിനേറ്റർ മേജർ വിനോദ്, കെ.കെ. റോഷൻകുമാർ എന്നിവർ ആശംസകൾ നേർന്നു. 300-ഓളം വനിതകൾക്ക് 1,25,000 രൂപ വരുന്ന വിവിധ കമ്പനികളുടെ സ്കൂട്ടർ 50% വിലക്കുറവിൽ 60,000 രൂപയ്ക്കാണ് സ്ത്രീകൾക്ക് നൽകുന്ന പദ്ധതി മരടിൽ സൈൻ എന്ന സംഘടന നടപ്പിലാക്കിയത്. സൈന്റെ അടുത്ത പദ്ധതിയായ അടുക്കള നിറയ്ക്കൽ പദ്ധതി വീട്ടു ഉപകരണങ്ങൾ നൽകുന്നത് ഉടൻ നൽകി തുടങ്ങുമെന്നും അറിയിച്ചു. ഇരുചക്ര വാഹന വിതരണ ചടങ്ങിൽ റവറൻ ഫാദർ ഷൈജു തോപ്പിലിന്റെ സാന്നിധ്യത്തിൽ മൂത്തേടം പള്ളി ഇടവാംഗങ്ങൾക്ക് 500 ലാപ്ടോപ്പുകൾ 50% വിലയിൽ നൽകുമെന്ന് ബിജെപി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ A.N. രാധാകൃഷ്ണൻ ഉറപ്പു നൽകി.
शत्रुबुद्धिविनाशाय दीपज्योतिर्नमोऽस्तु ते, दीपज्योतिर्नमोऽस्तु ते। दीपज्योतिः परब्रह्म, दीपज्योतिर्जनार्दनः, दीप।
വളരെ സന്തോഷകരമായ, അങ്ങേയറ്റം ആഹ്ലാദപ്രദമായ ഒരു ചടങ്ങിലാണ് നാം സംബന്ധിക്കുന്നത്. ഇന്ന് ഏതാണ്ട് 300-ൽ കൂടുതൽ ടൂ വീലറുകൾ ഇവിടെ വിതരണം ചെയ്തു. കഴിഞ്ഞ ഏതാനും നാളുകളിലായി 15 പ്രദേശങ്ങളിലായി എറണാകുളത്തും തൃശ്ശൂരിന്റെയും കോട്ടയത്തിന്റെയൊക്കെ പ്രദേശങ്ങളിൽ ഏതാണ്ട് 15-ഓളം സ്ഥലങ്ങളിലായി ഇതുപോലെ ടൂ വീലർ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ഈ ടൂ വീലർ വിതരണം ആരംഭിച്ച ഘട്ടത്തിൽ തന്നെ ഒരുപാട് ആളുകൾ ഞങ്ങളോട് സൂചിപ്പിക്കേണ്ടത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള പരിപാടിയാണോ, തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള പരിപാടിയുടെ ഭാഗമായി നടത്തുന്നതാണോ എന്നൊക്കെ എന്നോട് പലരും ചോദിക്കുന്നുണ്ട്. കാരണം ഫ്ലക്സ് ബോർഡൊക്കെ എല്ലായിടത്തും കാണുമ്പോൾ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പാണല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ സജീവ രാഷ്ട്രീയക്കാരനാണ്, എനിക്ക് വ്യക്തമായ രാഷ്ട്രീയമുണ്ട്. ആ വ്യക്തമായ രാഷ്ട്രീയത്തിന്റെ ദിശാബോധത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളാണ്.
അപ്പൊ വേറെ ചില ആളുകൾ ചോദിച്ചു, ഇത് മോഡിയുടെ ഫണ്ടാണോ? കാരണം നമ്മളിതിനു വേണ്ടി മുടക്കുന്നത് ഏതാണ്ട് 120 കോടി രൂപയാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മരട് മുനിസിപ്പാലിറ്റിയുടെ ബഡ്ജറ്റ് ഒരു 10-25 കോടി ഉണ്ടാവും, അല്ലേ? അത്രയൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മൾ ഏതാണ്ട് 120 കോടി രൂപ ഈ പരിപാടിക്ക് വേണ്ടി മാറ്റിവെക്കുകയാണ്. ഞങ്ങൾ ഈ പൊതുസമൂഹത്തിൽ പൊതുപ്രവർത്തനത്തിന്റെ ഭാഗമായി യാത്ര ചെയ്യുമ്പോഴുണ്ടായ അനുഭവത്തെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ സഹോദരിമാർക്ക് യഥാർത്ഥത്തിൽ തുല്യ പങ്കാളിത്തം വേണം. സമൂഹത്തിൽ പുരുഷന്മാരെ പോലെ ശിരസുയർത്തി പിടിച്ചു നിൽക്കാൻ കഴിയണം. നമ്മുടെ കുടുംബത്തിൽ സഹോദരിമാർ ആ കുടുംബത്തിലെ മറ്റ് അംഗങ്ങളെ പോലെ തന്നെ അംഗീകാരം ലഭിക്കേണ്ടതായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുതയാണ്. ആ ആശയത്തെ അടിസ്ഥാനപ്പെടുത്തി അതിന്റെ വിവിധങ്ങളായ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണ് രാജ്യത്തെമ്പാടുമുള്ള ചെറുതും വലുതുമായ കമ്പനികളെയൊക്കെ ഞങ്ങൾ സമീപിക്കുകയുണ്ടായി. അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് ബഹുമാന്യായ നിർമ്മല സീതാരാമൻ CSR ഫണ്ടിൽ ചില കർശനമായ നിർദ്ദേശങ്ങൾ ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുകയുണ്ടായി. കുറേ നാളുകളായി യാത്ര ചെയ്ത് കണ്ടുപിടിച്ച് അതിന് സ്വരുക്കൂട്ടിയ സംവിധാനത്തിന്റെ ഭാഗമായാണ് ഈ CSR fund രൂപീകരിച്ചിട്ടുള്ളത്. അതൊരു കോർപ്പറേറ്റ് മുതലാളിമാരുടെ ഫണ്ടല്ല. പ്രയാസങ്ങളും അവരുടെ കണ്ണീരും അവരുടെ വിയർപ്പും ഒക്കെ നിങ്ങൾക്ക് തരുന്ന ഈ സ്കൂട്ടറിലുണ്ട്. അവർ ഈ സ്കൂട്ടർ നമ്മൾ നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി വയ്ക്കുമ്പോൾ അത് ഏറ്റുവാങ്ങുന്ന നിങ്ങളുടെ മനസ്സിൽ തീർച്ചയായും ഒരു സാമൂഹികമായ ബോധമുണ്ടാകും. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി സ്കൂട്ടർ വാങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്ന്. 60,000 രൂപ ഏതാണ്ട് ഇതിൽ ലാഭവിഹിതമായി കിട്ടുമ്പോൾ സാധാരണ ബാങ്ക് ലോണിന് പോയാൽ ഏതാണ്ട് 1,20,000 1.20 ഒക്കെ നിങ്ങൾ അടച്ചു തീർക്കുമ്പോൾ വരും. അപ്പോൾ പല സഹോദരിമാരെ സംബന്ധിച്ച് ജീവിതത്തിലൊരു സ്വപ്നമായിരുന്നു. കുറേ ആളുകൾ ഭർത്താക്കന്മാർക്ക് വേണ്ടി ടൂ വീലർ വാങ്ങുന്നവരാണ്. അപ്പൊ ഇത് സത്യത്തിൽ നിങ്ങൾ ഭർത്താക്കന്മാരുടെ ടൂളാവാൻ വേണ്ടിയിട്ടുള്ള ഒരു സാധനമായിട്ടല്ല അത് തരുന്നത്, നിങ്ങൾക്ക് വേണ്ടി തരുന്നതാണ്. എല്ലാ സഹോദരിമാരും ഡ്രൈവിംഗ് പരിശീലിച്ചിട്ടില്ലാത്ത എല്ലാ സഹോദരിമാർക്കും വേണമെങ്കിൽ സൗജന്യമായ ഡ്രൈവിംഗ് പരിശീലനം കൊടുക്കും. നിങ്ങൾക്ക് ഉപയോഗിക്കാനുള്ളതാണ്. കാരണം നിങ്ങൾ സ്വയം പര്യാപ്തതയുണ്ടാകണം. അടുത്ത മാസത്തോടു കൂടി അടുക്കള നിറയ്ക്കൽ പരിപാടി എന്നൊരു ആസൂത്രണം ആരംഭിക്കുക. പല വീടുകളിൽ പോകുമ്പോൾ നമ്മുടെ കൊച്ചു വീടുകൾ ഇപ്പോൾ പ്രധാനമന്ത്രി ആവാസ് യോജനയൊക്കെ വഴി ചെറിയ ചെറിയ വീടുകൾ ലഭിക്കുന്നു. അപ്പോൾ നമ്മുടെ അമ്മമാർക്കൊക്കെ ഇപ്പോഴും ഗ്രൈൻഡറും ഞാൻ നോക്കിയപ്പോൾ മിക്സിയൊക്കെ ഒരു സ്വപ്നമാണ്. ഞാൻ പാവപ്പെട്ടവന്റെ കാര്യമാണ് സംസാരിക്കുന്നത്. അവർക്കൊക്കെ ഒരു സ്വപ്നമാണ്, നടക്കുന്നില്ല. അപ്പോൾ ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒരു അടുക്കള നിറയ്ക്കൽ പരിപാടി രൂപം കൊടുക്കാൻ പോവുകയാണ്. അതിനടിസ്ഥാനത്തിൽ അർഹതപ്പെട്ട ആളുകൾ അവരുടെ കുടുംബങ്ങളിലേക്ക് ഈ സംവിധാനം എത്തിക്കും. അങ്ങനെ നമ്മുടെ സമൂഹത്തിൽ സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി നമുക്ക് മുന്നോട്ട് പോകണം. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരിമാരും സമൂഹത്തിൻ്റെ വികസനത്തിൽ ഭാഗവാക്കാകണം. തൊട്ടയൽവക്കക്കാരെ സഹായിക്കണം, പാവങ്ങളായ ആളുകളെ സഹായിക്കണം, അവർക്കൊരു കൈത്താങ്ങായി നമ്മൾ മാറണം. നല്ല സാമൂഹിക ബോധത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകണം. അതിനുള്ള പരിശ്രമത്തിൽ നമുക്കൊരുമിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സന്തോഷകരമായ നിങ്ങൾക്കെല്ലാം നല്ല സന്തോഷവും സ്നേഹവും സമൂഹത്തിൽ അംഗീകാരവും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ നല്ല സന്തോഷത്തോടെ ജീവിക്കട്ടെ, നല്ല കുടുംബാന്തരീക്ഷം ഉണ്ടാകട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അനുമതിയോടുകൂടി ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നു. നമസ്കാരം.
ഒരു സമൂഹത്തിൻ്റെ ഉന്നതി ഉണ്ടാകണമെങ്കിൽ ആ സമൂഹത്തിൽ സ്ത്രീജനങ്ങൾ ശക്തരാകണം. ഞാൻ പണ്ട് ആശുപത്രിയിലായിരുന്നു. ആശുപത്രിയിൽ വെച്ച് ഞാൻ പറയും, അമ്മയുടെ ആരോഗ്യം, അമ്മയ്ക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ആ കുടുംബത്തിന് ആരോഗ്യമുണ്ട്. കാരണം അമ്മയ്ക്ക് ആരോഗ്യമുണ്ടെങ്കിലേ കുഞ്ഞിന് ആരോഗ്യം ഉണ്ടാവൂ, കുഞ്ഞിന് ആരോഗ്യമുണ്ടെങ്കിലേ ആ കുടുംബത്തിന് ആരോഗ്യം ഉണ്ടാവുള്ളൂ, കുടുംബത്തിന് ആരോഗ്യമുണ്ടെങ്കിലേ സമൂഹത്തിന് ആരോഗ്യം ഉണ്ടാകുകയുള്ളൂ. അപ്പം അങ്ങനെ ഈ വനിതകളെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടി SIGN എന്ന സൊസൈറ്റിയിലൂടെ നടത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഉദ്ഘാടകൻ ശ്രീ എൻ രാധാകൃഷ്ണൻ പറഞ്ഞു, അതോടൊപ്പം രൂപേഷും പറഞ്ഞ ഒരു കാര്യം, ഒത്തിരി സംവിധാനങ്ങളുണ്ട്, CSR ഫണ്ടുകളുണ്ട്, മാർക്കറ്റിംഗ് ഫണ്ടുകളുണ്ട്. ഇതൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് പ്രാപ്യമാകണമെങ്കിൽ ഇതേപോലുള്ള ഏജൻസികൾ ഉണ്ടെങ്കിലേ പറ്റൂ. അപ്പം അത് ഇവർ, എനിക്ക് തോന്നുന്നു, SIGN സൊസൈറ്റി അങ്ങനെ ആ ഒരു നമ്മൾക്ക് ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായിട്ടുള്ളതും മാർക്കറ്റിംഗ് ഫണ്ടിൻ്റെ ഭാഗമായിട്ടുള്ളതുമായിട്ടുള്ള ഫണ്ടുകൾ നമുക്ക് എത്തിച്ചു തരുന്ന ഒരു വലിയ ഒരു സഹായമാണ് ചെയ്യുന്നത്. അവരുടെ പ്രവർത്തനങ്ങളെ തുടർന്നും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് വലിയ ഉന്നതി ഉണ്ടാകുവാനായിട്ട് ഈ ടു വീലർ മാത്രമല്ല മറ്റു പല കാര്യങ്ങളും പറഞ്ഞു, അതിലൂടെ സമൂഹത്തിന് ഉന്നതി ഉണ്ടാകാൻ ഇടയാകട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
500 ലാപ്ടോപ്പ് കൊടുക്കും എന്ന് ഞാൻ ഈ സമയത്ത് അറിയിക്കുക.
Society for Integrated Growth of the Nation, SIGN എന്ന് പറയുന്ന സംഘടനയുടെ, സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ടൂ വീലർ വിതരണത്തിന്റെ 15-ാം ഘട്ട ആ ഒരു ചടങ്ങിലാണ് നമ്മളിപ്പോൾ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ ഇന്നിപ്പോ കേരളത്തിൽ അങ്ങോളം എല്ലാ പ്രദേശത്തിലും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വനിതകൾക്ക് 50% വിലക്കുറവിൽ ഈ ടൂ വീലറുകൾ കൊടുക്കുന്ന ഒരു സംഘടനയാണ് സൈൻ എന്ന രീതിയിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്നത്. ചില ആളുകൾ ഏതാണ്ട് തയ്യൽ മെഷീനുകൾ, സ്ത്രീകൾക്ക് തന്നെയുള്ള തയ്യൽ മെഷീനുകൾ 50% വിലക്കുറവിൽ കൊടുക്കുന്ന സംഘടന, വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ലാപ്ടോപ്പുകൾ 50%-ൽ കൊടുക്കുന്നു. ഇങ്ങനെ ഈ നമ്മളുടെ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഉപകരണങ്ങൾ അല്ലെങ്കിൽ വണ്ടികൾ, വാഹനങ്ങൾ 50%-ൽ കൊടുക്കുന്ന ഒരു സംഘടനയായിട്ടാണോ കുറച്ചധികം ആളുകൾ ഇപ്പോൾ സൈനിനെ മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ സൈനിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് എന്താണ് സൈൻ, സൈനിന്റെ പ്രവർത്തന ലക്ഷ്യങ്ങൾ എന്താണ് എന്നുള്ളത് നിങ്ങളെ ഇവിടെ ഒന്ന് പങ്കുവയ്ക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഉത്തരവാദിത്വമായി കരുതുന്നതുകൊണ്ട് ഏതാണ്ട് അതിലേക്ക് ഞാൻ സംക്ഷിപ്തമായി നിങ്ങളോട് മുമ്പിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. Society for Integrated Growth of the Nation എന്ന് പറയുന്ന ഈ സംഘടനയ്ക്ക് രൂപം കൊടുക്കുന്നത് 2014-ലാണ്. നമുക്കറിയാം, സൊസൈറ്റി എന്ന് പറയുമ്പോൾ ഒരു NGO, non government organisation അല്ലെങ്കിൽ നോൺ പ്രോഫിറ്റ് ഓർഗനൈസേഷൻ എന്ന നിലയ്ക്ക് കേരളത്തിലും ഭാരതത്തിലും ലോകത്തിലെ വിവിധ പ്രദേശങ്ങളിലും നിരവധിയായിട്ടുള്ള NGOകൾ പ്രവർത്തനം നടത്തുന്നുണ്ട്. അപ്പോ ഞങ്ങൾ ഈ ഒരു സൊസൈറ്റിയുടെ രൂപീകരണ വേളയിൽ ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആശയങ്ങൾ ഇതെല്ലാം ബന്ധപ്പെട്ടുകൊണ്ട് ശ്രീ A.N. രാധാകൃഷ്ണനുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് അദ്ദേഹം മുന്നോട്ട് വെച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിരവധിയായിട്ടുള്ള NGOകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിലൊരു NGO ആവാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് നമുക്കൊരു സൊസൈറ്റി വേണ്ട. മറിച്ച് സമൂഹത്തിൽ ചലനാത്മകമായിട്ടുള്ള, സമൂഹത്തിലെ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പ്രാപ്തമായിട്ടുള്ള, സമൂഹത്തിലെ ആളുകളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ആണെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാം. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ പ്രവർത്തനം ഈ ഒരു മീറ്റിങ്ങിലൂടെ അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ്.